അങ്ങനെ നമ്മുടെ ഹോട്ടലിലെ സെക്കൻഡ് ഡേ ആണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ നിന്ന് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലാണ് ക്യാൻറ്റീനെന്ന് നമ്മൾ അറിഞ്ഞ് അങ്ങോട്ടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. buffet ആയിട്ടാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത്. നമ്മുടെ നാടൻ ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, അതുപോലെ തന്നെ പൊറോട്ടയും കടലക്കറിയും ഫ്രൈഡ് റൈസും എല്ലാം അവൈലബിൾ ആയിരുന്നു. ഇത്രയും ഐറ്റംസേ നമ്മുടെ കേരള ഫുഡിൽ കണ്ടുള്ളൂ.
ബാക്കി പിന്നെ എല്ലാം സോസേജ് അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
ബാക്കി
ഫ്രൂട്ട്സായിട്ട് മെലൻസ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ആപ്പിള്, ഗ്രീൻ ആപ്പിള്, അങ്ങനത്തെ ഓറഞ്ച് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ യോഗേർട്ട്, ബെറീസിന്റെയും സ്ട്രോബെറീസിന്റെയും ഒക്കെ യോഗേർട്ട് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ടീ തന്നെ പല ഐറ്റംസിലുണ്ടായിരുന്നു. കറക്കുണ്ടായിരുന്നു. അല്ലാതെ നമുക്ക് മിൽക്ക് മാത്രം വേണേൽ അങ്ങനത്തെ ഹോട്ട് മിൽക്ക് ഉണ്ടായിരുന്നു. പിന്നെ ജ്യൂസ്, പൈനാപ്പിൾ, ഓറഞ്ച് അങ്ങനെ ജ്യൂസ്, പിന്നെ കേക്കുകളും ക്രോയ്സന്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലൈവായിട്ട് നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കി തരുന്നുണ്ടായിരുന്നു അവർ. പിന്നെ പല ഫുഡിന്റെയും പേര് പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നെ അവിടെ എല്ലാത്തിന്റെയും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ബോയിൽഡ് എഗ്ഗൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ മുട്ട കൊണ്ടുള്ളൊരു സംഭവമായിരുന്നു ഇത്, എന്തുവാണെന്ന് എനിക്കറിയില്ല. എനിക്ക് ടേസ്റ്റൊന്നും ഒത്തിരി പിടിച്ചില്ല ഇതിന്റെ ഒന്നും. പിന്നെ നാടൻ ഫുഡൊക്കെ കൊള്ളാമായിരുന്നു. നമ്മുടെ ഇഡ്ഡലി, സാമ്പാർ അതൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ മോന് ഇങ്ങനെ ക്രോയ്സന്റോ അങ്ങനത്തെ ഒക്കെ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഈ ഹോട്ട് ഡോഗും അങ്ങനത്തെ ഒക്കെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ നാടൻ ഐറ്റംസാണ് കൂടുതലും കഴിച്ചത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. എല്ലാം തന്നെ നല്ല ടേസ്റ്റും കാര്യങ്ങളും ക്വാളിറ്റിയുള്ള ഫുഡുകളൊക്കെ ആയിരുന്നു. എല്ലാവിധ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുഡുകളെല്ലാം അവൈലബിൾ ആയിരുന്നു അവിടെ. സാലഡിൽ തന്നെ പല വെറൈറ്റി സാലഡും ഉണ്ടായിരുന്നു അവിടെ. എല്ലാം നമുക്ക് മിക്സ് ചെയ്തും ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് എല്ലാം വെച്ചിരുന്നത്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഒരു പാർട്ടോടുകൂടി നമ്മുടെ ഈ ഹോട്ടലിന്റെ വിശേഷങ്ങൾ ഇവിടെ തീരുവാണ്.